ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളൊരു ചക്കടാൻ വേണ്ടി നമ്മളെ കുടുംബത്തിൽ അമ്മായിയുടെ വീട്ടിൽ പോയിക്കാണ്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ പ്ലാവുണ്ട്, നല്ല ചക്ക ഉണ്ട്. അപ്പോൾ നമ്മളത് ഇട്ട് വന്ന് അതിൻ്റെ പിറ്റേ ദിവസം നമ്മളത് ശരിയാക്കാൻ പോവാണ്. ഇത് നല്ല പഴുത്ത വരിക്കച്ചക്കായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ ഈ പുറത്ത് പോയിട്ട് ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ, അതേപോലെ മന്തി, അൽഫാം, ഇപ്പോഴത്തെ പുതിയ പുതിയ ഫുഡുകളൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും ഇടയ്ക്ക് കഴിക്കണം. ഞാനിപ്പോൾ അതൊന്നും കഴിക്കാത്ത ആളൊന്നുമല്ല, ഞാനും അൽഫാമും മന്തിയൊക്കെ അടിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഞാനും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കഴിക്കാറുണ്ട്. ഇത് നമ്മളവിടെ അധികം ചക്ക ഉണ്ടാവും. പക്ഷേ ഇതൊരു വീഡിയോക്ക് വേണ്ടി ചെയ്തതല്ല കേട്ടോ, നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ആക്കിയെന്നുള്ളൂ. അപ്പോൾ ഇത് സംഭവം നല്ല ടേസ്റ്റി സാധനമാണ്. നമ്മൾ നമ്മളെ കുട്ടികളൊക്കെ ഇത് കഴിപ്പിച്ച് ശീലമാക്കണം. എപ്പോഴും പുറത്ത് കൊണ്ടുപോയിട്ട് കണ്ണി കണ്ടത് വാങ്ങിക്കൊടുത്ത് അവരെ ശരീരം നാശമാക്കരുത്. ഇതൊക്കെ ആദ്യം തന്നെ അവർക്ക് കൊടുത്ത് ശീലിച്ചാൽ അവർ ഓട്ടോമാറ്റിക്കലി നമ്മളോട് പറഞ്ഞോളും, ചക്ക വേണം, ചക്കയുടെ ഒരു ചക്ക കൊണ്ടുപോകാന്നൊക്കെ. അപ്പോൾ അതൊന്നും ആരും ചെയ്യാറില്ല. എന്തായാലും ഇപ്പോൾ എനിക്കിഷ്ടമാണ് ഇത്, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ സംഭവം. ഞാൻ എവിടെ നിന്നൊക്കെ കിട്ടുന്ന അവിടെ നിന്നൊക്കെ ഈ സാധനം കൊണ്ടുവരാറുണ്ട് വർക്കിനൊക്കെ പോകുമ്പോൾ. അപ്പോൾ നിങ്ങളും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കുറച്ച് മെനക്കെടുണ്ട്, നാവ് കുറച്ച് മെനക്കെടാണ്. ഇതിൻ്റെ ഒരു സൃഷ്ടിപ്പ് ഒരു വേറെ ലെവൽ തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ വേറൊരു പച്ചച്ചക്ക കൊടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിവിടെ നല്ല സ്ലൈസിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വറുത്തെടുക്കാൻ പോകാൻ കേട്ടോ. അതിന് വേണ്ടി നമ്മൾ അടുപ്പിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിത് വറുത്തെടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്തെടുത്തപ്പോൾ തന്നെ ഞാൻ 2 പ്ലേറ്റ് തട്ടി. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ഇത് പുറത്ത് ഇതിനും ഭയങ്കര റേറ്റാട്ടാ. നിങ്ങളൊന്ന് റേറ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണ്ടു. അപ്പോൾ ഇത് തയ്യാറാക്കിയത് നമ്മുടെ ചെറിയ മോളും നമ്മുടെ ഫ്രണ്ടിൻ്റെ മോളുണ്ട്, അയൽവാസി അനയ്യ, അവളും കൂടെയാണ്. ഷഹന ഷെറീനും അനയ്യയും കൂടെയാണ് ഇത് ശരിയാക്കിയത്. അപ്പോൾ അവർ കണ്ടില്ലേ അതിൻ്റെ പണിയിലാണ്. അടിപൊളിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വറക്കാനുള്ള പാകത്തിൽ. അടുപ്പിങ്ങനെ കത്തിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇത് പുറത്ത് ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നമ്മൾ വാങ്ങിക്കൂല. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കി. പിന്നെ അതിന് ശേഷം നമ്മൾ പച്ചക്കറി വേണമെന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ നമ്മൾ പുറത്ത് പോയി. നമ്മുടെ കുഞ്ഞാപ്പാടെ കടയാണിത്. കുഞ്ഞാപ്പയാണ് നിൽക്കുന്നത്. അമീർ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് വാഴക്കൊല ഇങ്ങനെ സപ്ലൈ ചെയ്യാണ്. കുഞ്ഞാപ്പ വാങ്ങിച്ച് കടയുടെ അകത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ കട കുറേ വർഷങ്ങളായിട്ട് വാപ്പയും മാനോ നടത്തുന്നതായിട്ട് അമീർ സ്റ്റോർ എന്ന കടയുടെ പേര്. അമീർ സ്റ്റോർ പലചരക്ക് ആൻഡ് പച്ചക്കറി. നമ്മളെ കൂരാച്ചി റോട്ടിനാണ്. നല്ല അടിപൊളി പച്ചക്കറിയാണ് ഇവരുടെ അടുത്ത്. നല്ല ഫ്രഷ്നെസ് തോന്നിപ്പിക്കും.
അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സാധനങ്ങൾ, പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പലചരക്ക് എല്ലാ ഐറ്റംസും ഇവരുടെ കടയിൽ ലഭ്യമാണ്. ഇത് നടുവട്ടം സെൻ്ററാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൻ ബസ്സിൻ്റെ ഇൻട്രോ സീനാണ് നിങ്ങൾ കാണുന്നത്. അത് വിളയൂരിൽ നിന്ന് അങ്ങനെ പ്ലാന്തോൾക്കാണ്, വിളയൂർ ടു പ്ലാന്തോൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ജസ്റ്റ് ചുമ്മാ എടുത്താണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay guys. നമ്മുടെ പെങ്ങളിന്ന് സൗദിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ അത് കാറിലോട്ട് കൊണ്ടുവെക്കാൻ പോവുകയാണ്. നമ്മളൊരു റിസ്ക് പിടിച്ച വഴിയാണ് കേട്ടോ. ഒരു തോട് വരുമ്പത്ത് കൂടെയാണ് പോകുന്നത്. ഭയങ്കര ടഫാണ് പോക്കൊക്കെ. അപ്പോൾ നമ്മളതങ്ങനെ വണ്ടി കൊണ്ടുവച്ച്. ഗൈസ്, ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി കേട്ടോ. എല്ലാവരും ഉണ്ട്, ഉമ്മയും വല്യമ്മയും പെങ്ങളും എൻ്റെ വൈഫും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഇന്നോവ എടുത്തു. ഇതിവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ ഭയങ്കര ശോകമാണ് ഗൈസ്. ഇതാ ഇങ്ങനെ ഒരു നടവരമ്പാണ്, ഒരു തോട് അതിൻ്റെ അടുത്ത് കൂടെ പോകുന്നുണ്ട്. റോഡ് ഇവിടെ ഉണ്ട്, പക്ഷേ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഭയങ്കര റിസ്ക്കാണ് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയൊക്കെ. അപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് ഇവരെ എടുക്കാണ്ടി വരിക കേട്ടോ, പെങ്ങളെയും വല്യമ്മാനെയും ഉമ്മാനൊക്കെ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഉമ്മയാണ് പുറകിലിരിക്കുന്നത്, ഉമ്മയുടെ അടുത്ത് പെങ്ങളുണ്ട്, പിന്നെ എൻ്റെ മക്കളും വൈഫും പുറകിലുണ്ട്, വല്യമ്മയും. ഇതാ നമ്മുടെ അൻഷാദ് ഇരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇവനെ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബ് കൂടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടാവും. ആൾ കുറച്ച് ഒരു വയ്യാത്ത കുട്ടിയാണ്. നമ്മളെ ഭയങ്കര കമ്പനിയാണ് ഇവൻ. നിമ്മൻ നിമ്മൻ എന്ന് വിളിച്ച് വരും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ അടിപൊളിയായി വർക്ക് പുരോഗമിക്കുന്നുണ്ട്. വീണ്ടും ക്യാമറ വണ്ടിയിലോട്ട് പിടിച്ച് നമ്മളെ പെങ്ങളെ ചെറിയ കുട്ടിയാണ് അവളുടെ കയ്യിലിരിക്കുന്നത്, ദിയമോള്. അപ്പോൾ അൻഷാദ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, അവനിങ്ങനെ ഫോണ് പിടിച്ചിട്ട് ഓരോ ആക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ദിയമോളിങ്ങനെ ടാറ്റ ഇട്ടിട്ടുണ്ട്, ടാറ്റാ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളം കുടിക്കാണ്. അത് അവന് അവൾ ദിയമോൾക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തി, കൊളപ്പുറം. അപ്പോൾ നമ്മൾ ചെറിയ മോളാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്ത് വല്യമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മക്ക് എന്തോ തുമ്മലെന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഷാളിങ്ങനെ പൊത്തി പിടിച്ച് കാണും. ഷാള് ഞാൻ മാറ്റാൻ പറഞ്ഞു. ഇത് ചെറിയ മോള് ക്യാമറ നേരെ അൻഷാദിൻ്റെ അടുത്ത് കൊണ്ടുപോവാണ്. ഡേയ് എന്നടാ പണി വെച്ചേക്ക നീ, എങ്ങോട്ടാ പോണ്? കിയാ തുസ്കി കൊളപ്പുറത്തുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ 5 ഫ്രഷ് ലൈമ് പറഞ്ഞു, പിന്നെ 4 ചിക്കൻ ഷവർമ്മ റോള് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഞാൻ അൻഷാദിനെ ഹഗ് ചെയ്തിട്ടൊക്കെ പറഞ്ഞേക്കാണ്. ഇത് പെങ്ങളെ കുട്ടിക്കൊരു ഉമ്മൊക്കെ കൊടുത്തിട്ട് നമ്മൾ വിടുക കേട്ടോ. പിന്നെ നമ്മൾ അവരവിടെ ഇറക്കിയിട്ട് പാർക്കിങ്ങിലോട്ട് പോകുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാർക്കിങ്ങിൽ എന്താ സീൻ വെച്ചാൽ അരമണിക്കൂറിന് 20 രൂപ, 30 മിനിറ്റിന്. 31 മിനിറ്റായാൽ നമ്മൾ 60 കൊടുക്കണം. ആ സ്ലിപ്പെങ്ങാനും കയ്യിൽ നിന്ന് പോയാലോ 60 രൂപ മസ്റ്റ്. അപ്പോൾ നമ്മളിങ്ങനെ അവരെ ഇറക്കിയിട്ട് നമുക്ക് അടുത്ത് കിട്ടുന്ന പാർക്കിങ്ങിൽ ഞാൻ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. കുറച്ച് അത് ആ ബൊലേറോ പോകുന്ന റൂട്ടിൽ പാർക്കിംഗ് ഉണ്ട്. അവിടെ ഓൾറെഡി 60 രൂപയാണ്, 5 മിനിറ്റ് ആയാലും 10 മിനിറ്റ് ആയാലും 1 മിനിറ്റ് ആയാലും ഒക്കെ. അപ്പോൾ നമുക്ക് 20-ൽ പിടിക്കാം. അപ്പോൾ നമ്മളിതാ അങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പാർക്കിങ്ങിലോട്ട് കൊണ്ടുപോയിടാൻ പോവാട്ടോ. അപ്പോൾ അനിയത്തിക്ക് ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞ് അത് ഞങ്ങൾ വണ്ടി എടുത്ത് പോരുകയാണ്. ഇനി പോകുന്നത് എൻ്റെ വൈഫിൻ്റെ അനിയൻ്റെ ഭാര്യ വീട്ടിലേക്ക്. അത് കൊട്ടപ്പുറം പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ അടുത്ത്. അവിടുന്ന് കുറച്ചാണ്ട് കയറിയാൽ മതി, പള്ളിക്കൽ ബസാറ്. അങ്ങോട്ടൊന്നും എത്തണ്ട, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിനോട് വിട പറഞ്ഞിട്ട് പുറത്തോട്ട് കിടക്കുകയാണ് ഗൈസ്. ഇപ്പോൾ അളിയൻ്റെ ഭാര്യ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ മുന്നിൽ ഇന്നോവയായിട്ട് ചെല്ലുമ്പോൾ കുറച്ച് റഷാണ്. അത് ഇങ്ങനെ കറക്റ്റ് പാർക്കിങ്ങിൽ ഇടുക കേട്ടോ. നമ്മൾ ആ വണ്ടി അവിടെ ഫുള്ളായിട്ട് കൊള്ളുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൊളിച്ചു മക്കളെ, അടിച്ചു പ്രൈസ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര സൽക്കാരം, ഒരു പൊറാട്ടയും വട്ടുപത്തിരിയും ബ്രെഡും ചിക്കനും, എൻ്റെ പൊന്നോ ഇനി പറയണ്ട.